ഇതെൻ്റെ മെഷീനാണ്. ഞാൻ നിങ്ങളോട് എൻ്റെ മെഷീനെ കുറിച്ച് ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ? നമുക്ക് സമയം കളയാനും അല്ല ടെൻഷൻ, ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാനും പിന്നെ ഒരു നമുക്ക് ഉപകാരം കൂടെ ഉള്ളൊരു കാര്യമാണ് തയ്യൽ പഠിക്കുക എന്ന് പറയുന്നത്. ഞാനിപ്പോൾ വെറുതെ ഇരുന്നപ്പോഴത്തേന് ഒരു എൻ്റെ ഒരു പഴയ സാരി എടുത്ത് നമ്മുടെ ഈ മെഷീനിൽ ഇത് ഇതൊക്കെ ലോക്കാന്ന് ഞാൻ പറഞ്ഞു, നല്ല സെറ്റ് തയ്യലാണേ. ഇത് നോക്കിയേ ഗൈസ്, ഞാൻ എൻ്റെ മോക്കൊരു പട്ടുപാവാട തയ്ച്ചു. ഓണമൊക്കെ വരുമല്ലേ, നാലായിരം സംതിങ് രൂപയുടെ ഒരു സാരിയാണ് ഇതിന് ഞാൻ വെട്ടിക്കളഞ്ഞത്. പക്ഷേ ഇത് ഞാൻ വെട്ടിയപ്പോൾ വിചാരിച്ചു നേട്ടയുടെ കയ്യിൽ നിന്ന് കിട്ടും, ശരിയായോ, മൊത്തത്തിൽ ടെൻഷനായിരുന്നു. ഇത് ഇത് ക്ലിയർ ആവുന്നില്ലല്ലോ, പോട്ടെ. ദേ ഇതിൻ്റെ തയ്യൽ കണ്ടോ നിങ്ങളിത് ശ്രദ്ധിച്ചേ, ലോക്ക് വീഴുന്നുണ്ടോ? ഈ തയ്യലൊക്കെ എന്താ പൊളിയാന്നറിയോ. ഈ മെഷീൻ ഞാൻ എപ്പോഴും പറയും സൂപ്പറാണ്. നിങ്ങളിത് പട്ടുപാവാട അടിപൊളിയാണ്. മോളിട്ടിട്ടുള്ള റിസൾട്ട് ഷോർട്ടായിട്ട് കാണിക്കാവേ. അടിപൊളിയായിട്ട് ഞാനിവിടെ സെറ്റ് ചെയ്ത് തയ്ച്ചു. ഓക്കെ.